Thiruvachanapradheepam-ത്തിന്റെ ശ്രോതാക്കളായ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി ശമൂവേൽ രണ്ടാം പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഏഴാം വാക്യമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നാഥാൻ ദാവീദിനോട് പറഞ്ഞത്, ആ മനുഷ്യൻ നീ തന്നെ. നാഥാൻ പ്രവാചകൻ ദാവീദിന് തൻ്റെ പാപം വെളിപ്പെടുത്തുന്ന സന്ദർഭമാണിത്. ദാവീദിന് കുറ്റബോധമുണ്ടാകത്തക്ക നിലയിൽ വളരെ നയപരമായിട്ടാണ് നാഥാൻ ദാവീദിനോട് ഇടപെട്ടത്. ഒരു പട്ടണത്തിൽ രണ്ട് പുരുഷന്മാർ, ഒരാൾ ധനവാനും മറ്റൊരാൾ ദരിദ്രനും. ധനവാന് ധാരാളം ധനവാന് ധാരാളം ആടുമാടുകളുണ്ടായിരുന്നു. ദരിദ്രനോ താൻ വിലയ്ക്ക് വാങ്ങിയ ഒരേ ഒരു പെൺകുഞ്ഞാട് മാത്രം. അത് അവനെല്ലാം എല്ലാമായിരുന്നു. അവൻ്റെ അടുക്കലും അവൻ്റെ മക്കളുടെ അടുക്കലും സന്തോഷത്തോടെ കഴിയവേ ധനവാന്റെ വീട്ടിൽ ഒരു വഴിയാത്രക്കാരൻ വന്നു. അവന് വേണ്ടി പാകം ചെയ്യുവാൻ ധനവാന്റെ ആടുകളിൽ ഒന്നിനെ എടുക്കാതെ ദരിദ്രന്റെ കുഞ്ഞാടിനെ പാകം ചെയ്തു. ഇത് കേട്ടപ്പോൾ ദാവീദിന്റെ നീതിബോധമുണർന്നു. ഇത് ചെയ്തവൻ ആരായാലും യഹോവയാണ്, അവൻ മരണയോഗ്യൻ. അവൻ കരുണയില്ലാതെ പ്രവർത്തിച്ചതുകൊണ്ട് അവന് നാലിരട്ടി പകരം കൊടുക്കണം. അപ്പോൾ നാഥാൻ, ആ മനുഷ്യൻ നീ തന്നെ എന്ന് അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ദാവീദിന് തൻ്റെ തെറ്റ് മറയ്ക്കുവാൻ കഴിഞ്ഞില്ല. ദാവീദിന്റെ പാപം മാത്രമല്ല, അതിനുള്ള ശിക്ഷയും നാഥാൻ വെളിപ്പെടുത്തി. പാപഫലമായുണ്ടായ കുഞ്ഞ് മരിച്ചു പോകും. അവൻ്റെ ഗൃഹത്തിൽ നിന്നും വാൾ വിട്ടുമാറുകയില്ല. സ്വന്തം ഗൃഹത്തിൽ നിന്ന് തന്നെ അവൻ അനർത്ഥം വരുത്തും. രഹസ്യത്തിൽ ചെയ്ത പാപം പരസ്യമാകുകയും പരസ്യമായി അധാർമിക പ്രവൃത്തികൾ അവൻ്റെ കുടുംബത്തിൽ സംഭവിക്കുകയും ചെയ്യും. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ദാവീദ് നാഥാനോട്, ഞാൻ യഹോവയോട് പാപം ചെയ്തിരിക്കുന്നെന്ന് സമ്മതിച്ചു. പാപം ആരോട് ചെയ്താലും ആര് ചെയ്താലും അത് ദൈവത്തിനെതിരാണ്. അത് വലുതോ ചെറുതോ ആയിരുന്നാലും അതിന് ശിക്ഷയുണ്ട്. പാപം ചെയ്ത ആളിൻ്റെ ശ്രേഷ്ഠത അതിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കും. ഇസ്രയേലിൻ്റെ രാജാവാണ് ഈ പാതകം ചെയ്തിരിക്കുന്നത്. കൊലപാതകവും വ്യഭിചാരവും അത് ഇസ്രയേൽ ജനതയ്ക്ക് മുഴുവൻ അപമാനം വരുത്തിയെന്ന് മാത്രമല്ല, ഇസ്രയേലിന്റെ ദൈവമായ യഹോവയ്ക്കും അത് അപമാനകരമായ സംഭവമായിരുന്നു. ദാവീദ് പാപം ഏറ്റുപറഞ്ഞതിനാൽ ദൈവം അവൻ്റെ പാപം മോചിച്ചു കൊടുത്തുവെങ്കിലും ഇത് നിമിത്തം ദൈവത്തിന്റെ നാമം ദുഷിക്കപ്പെടുവാനിടയായതുകൊണ്ട് അവന് ജനിച്ച കുഞ്ഞ് മരിച്ചുപോയി. നാഥാൻ വെളിപ്പെടുത്തിയതുപോലെയുള്ള അനർത്ഥങ്ങളെല്ലാം അവൻ്റെ ഭവനത്തിൽ സംഭവിച്ചു. മനുഷ്യൻ എത്ര ഉന്നതനായിരുന്നാലും അവൻ്റെ പാപം അവനെ അധമനാക്കി തീർത്തു. സകല മനുഷ്യരിലും ഈ പാപം വ്യാപിച്ചിരിക്കുന്നത് കൊണ്ട് ദൈവനീതിയുടെ മുമ്പിൽ ശിക്ഷിക്കപ്പെടേണ്ടവരാണെന്ന യാഥാർത്ഥ്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആ മനുഷ്യൻ നീ തന്നെ എന്ന നാഥാന്റെ വാക്കുകൾ നമ്മുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ നാം ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള അധാർമികമായ സംഭവങ്ങൾ, പാപം, അത് നാം ലജ്ജിക്കത്തക്ക നിലയിൽ ഏറ്റവും ഭയാനകമായിരുന്നു, ലജ്ജാകരമായിരുന്നു.
കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ ജീവിതത്തിൽ മനഃപൂർവമായും അല്ലാതെയും സംഭവിച്ചുള്ള പാപങ്ങൾ നമ്മെ നോക്കി പരിഹസിക്കുന്നു. എന്നാൽ മറ്റൊരു സന്ദർഭത്തിൽ യാതൊരു പാപവും ഇല്ലാഞ്ഞിട്ടും ഇതാ ആ മനുഷ്യനെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ ജനസമൂഹത്തിന്റെ നടുവിലേക്ക് കൊണ്ടുവരുന്നു. അഞ്ച് കോടതികളിൽ ആറ് പ്രാവശ്യം മാറി മാറി വിസ്തരിച്ചിട്ടും കുറ്റമില്ലാത്തവനെന്ന് തെളിഞ്ഞു. ഒടുവിൽ പീലാത്തോസ് യേശുവിനെ പുറത്തു കൊണ്ടുവരുമ്പോൾ പറഞ്ഞ വാക്കുകളാണ്, ഇതാ ആ മനുഷ്യൻ, ശരീരമാസകലം അടികളേറ്റ് ശിരസിൽ മുൾക്കിരീടം തറയ്ക്കപ്പെട്ടവനായി, മുഖത്ത് രോമങ്ങൾ പിഴുതെടുക്കപ്പെട്ട്, മുഖത്ത് തുപ്പലേറ്റ്, മുതുക് മുഴുവൻ ചാട്ടവാറുകളാലുള്ള അടിയേറ്റ് ആപാദചൂടം നിണമടിഞ്ഞ അവസ്ഥയിൽ യേശുവിനെ പുറത്തു കൊണ്ടുവരുന്നു. ദാവീദിന്റെ പാപം വ്യക്തമാക്കുവാനാണ് ആ മനുഷ്യൻ നീ തന്നെ എന്ന് നാഥാൻ പറഞ്ഞത്. എന്നാൽ പീലാത്തോസ് ഇതാ ആ മനുഷ്യൻ എന്ന് ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞത് അവനിൽ പാപമില്ല എന്ന് വ്യക്തമാക്കുവാനാണ്. ദാവീദ് ദരിദ്രന്റെ കുഞ്ഞാടിനെയാണ് പാകം ചെയ്തതെങ്കിൽ ലോകത്തിന്റെ പാപം ചുമക്കുവാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവ കുഞ്ഞാടിനെയാണ് പീലാത്തോസ് ജനമധ്യത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഊനമില്ലാത്ത കുഞ്ഞാട് എന്ന് വ്യക്തമാക്കിയായിരുന്നു പീലാത്തോസിന്റെ ലക്ഷ്യം. അവനിൽ കുറ്റമില്ല, ഈ മനുഷ്യൻ നീതിമാൻ എന്ന് പറഞ്ഞുകൊണ്ട് യേശുവിനെ പരസ്യമായി കുറ്റവിമുക്തനാക്കുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തു പരസ്യമായി വിസ്തരിക്കപ്പെട്ടിട്ടും നീതിമാൻ, കുറ്റമില്ലാത്തവൻ, മരണയോഗ്യമായതൊന്നും ഇവനില്ല എന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടും യേശു എന്തുകൊണ്ട് ക്രൂശിൽ യാഗമായി തീർന്നു? നമ്മുടെ എല്ലാവരുടെയും പാപത്തിന്റെ ശിക്ഷ നമ്മുടെ കർത്താവിന്റെ മേൽ ചുമത്തുകയായിരുന്നു. പാപം ചെയ്ത് ദൈവശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മനുഷ്യരുടെ മുഴുവൻ പ്രതിനിധിയായി നാം ദാവീദിനെ കാണുന്നു. എന്നാൽ പാപമില്ലാത്തവനെന്ന് പരസ്യമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടും കർത്താവ് നമുക്ക് വേണ്ടി ക്രൂശിൽ യാഗമായി തീർന്നു. ഇനി നാം ശിക്ഷിക്കപ്പെടേണ്ടതില്ല. ഇന്ന് നാം കർത്താവിനെ ആരാധിക്കുമ്പോൾ നാം നമ്മിലേക്ക് നോക്കി ന്യായവിധിയുടെ ഖഡ്ഗം നമ്മുടെ മേൽ ഓങ്ങിയിരുന്നപ്പോൾ അത് നമ്മിൽ നിന്നും മാറ്റുവാൻ ക്രിസ്തു നമുക്ക് പകരം ശിക്ഷിക്കപ്പെട്ടു. ഇതാ ആ മനുഷ്യനെന്ന് പറഞ്ഞുകൊണ്ട് ന്യായവിസ്താര സഭയിൽ നിന്നും പുറത്തേക്ക് വരുന്ന ക്രിസ്തു പാപരഹിതനായി വിളങ്ങി നിൽക്കുന്നു. ഒരിക്കൽ അറുക്കപ്പെട്ടവനെങ്കിലും ഇന്ന് ആരാധ്യനായ കർത്താവ് സകല മഹത്വത്തിനും പുകഴ്ചയ്ക്കും യോഗ്യൻ. സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുന്ന, എല്ലാ നാവും ഒരേ സ്വരത്തിൽ യേശു കർത്താവ് നേറ്റുപറയുന്ന നമ്മുടെ കർത്താവായ യേശുവിനെ നമുക്കും മഹത്വപ്പെടുത്താം. കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന സകല അനുഗ്രഹങ്ങൾക്കും ന്യായവിധിയിൽ നിന്ന് ലഭിച്ച വലിയ വിടുതലുമായിട്ട് നമുക്ക് ദൈവത്തിന് നന്ദിയുള്ളവരായിരിക്കാം. കർത്താവിൻ്റെ നാമം ഇന്ന് വന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പാപികളായിരുന്ന ഞങ്ങളുടെ പാപത്തിന്റെ ശിക്ഷ മുഴുവൻ ഏറ്റെടുത്തുകൊണ്ട് ഇതാ ആ മനുഷ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിനെ പാപമില്ലാത്തവനായി പീലാത്തോസ് പുറത്തേക്ക് കൊണ്ടുവരുന്ന കാഴ്ച ഞങ്ങളും കാണുന്നു കർത്താവേ. ഞങ്ങളും ദാവീദിനെ പോലെ ആ മനുഷ്യൻ നീ തന്നെയെന്ന് പറയത്തക്ക നിലയിൽ ഞങ്ങൾ പാപത്തിന്റെ ശിക്ഷയേറ്റുവാങ്ങി നിത്യ നരകശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരായിരുന്നു. എന്നാൽ ഞങ്ങളുടെ നരകവിധി അവിടുന്ന് മാറ്റി എഴുതിയത് കൊണ്ട് സ്തോത്രം. ഞങ്ങളുടെ ശിക്ഷ അവിടുന്ന് ഏറ്റെടുത്തത് കൊണ്ട് സ്തോത്രം. ഞങ്ങളുടെ ശിക്ഷാവിധിയിൽ നിന്ന് ഒഴിവുള്ളവരാക്കി തീർത്തത് കൊണ്ട് സ്തോത്രം. സർവമഹത്വം അങ്ങേ തൃപ്പാദത്തിൽ അർപ്പിക്കുന്നു, ക്രിസ്തുയേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.